ആണ് ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നമായി വന്നത് എന്നതുകൊണ്ടാണ്. നമുക്ക് എവിടെയും പോയിക്കൂടെ, ഇവരെ സമ്മതം വേണം. നമ്മളെവിടെ പോകുന്നു എന്നത് ഇപ്പോഴും ഇവരിങ്ങനെ നോക്കി നിൽക്കാറുള്ള എന്താ ഇപ്പൊ ഇവരെ കഥ? ഇവര് നമ്മളെ പുറത്താക്കി എന്നാ പറഞ്ഞു. നമ്മൾ സ്വതന്ത്രരാണ്. നമുക്ക് നമ്മുടെ മശായിഖന്മാർ എവിടെ നിർദ്ദേശിച്ചോ അവിടെ പോകാം. അതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യ രാജ്യത്ത്. എന്നിട്ട് ഇവര് നമ്മുടെ പിന്നിൽ എന്തിനു നടക്കണം? പാണക്കാട് നിങ്ങളെന്തിനാ പോയതെന്നാ ചോദിച്ചേ. ഞങ്ങളെന്തിനോ ആവട്ടെ, നിങ്ങളെന്തിനാ നോക്കണ്? ഞങ്ങൾ പയച്ചവരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളഞ്ഞൊരു ടീമിനെ പിന്നെന്തിനാ അതിനെ പിന്നാലെ നിങ്ങൾ പോകാൻ നിൽക്കുന്നത്? ഞങ്ങൾക്ക് പാണക്കാട് പോകാൻ നിങ്ങളെ ഒരുത്തൻ്റെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഞങ്ങളോട് നിർദ്ദേശിക്കപ്പെട്ടാൽ ഞങ്ങൾ പോകും.
പതിമൂന്ന് വർഷക്കാലം തലകുത്തി മറിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ ഇന്നലെ പതിനാലാം തീയതി സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരെ മൂക്കിൽ വലിക്കുമെന്നും പറഞ്ഞിട്ട് രാമനാട്ടുകരയിൽ ഒരുമിച്ച് ചേർന്ന് ഇറച്ചിവെട്ടിൻ്റെ പരിപാടിയത്. ഈ പരിപാടിയിൽ വെച്ചിട്ട് ഈ മൊയന്ത് പറയുന്നത് പാണക്കാട്ട് പോയത് നമ്മൾ വലിയ സങ്കടമാക്കി എടുത്തു എന്നുള്ളത്. നമുക്കൊരു സങ്കടമില്ല ചങ്ങായി. ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്രമായതുകൊണ്ട് ഏത് വിശ്വാസക്കാർക്കും എങ്ങനെ നടക്കാം. ഷിയായിസത്തിൻ്റെ സ്വാധീനമുള്ള ആളുകൾക്ക് അതിങ്ങനെ പ്രചരിപ്പിക്കണതിന് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മളതിനെ എതിർക്കും. കാരണം നമ്മൾ അഖീദ അതല്ലാത്തത് കൊണ്ട് നമ്മളത് എതിർക്കുക എന്നുള്ളതിനും സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ അത് പ്രചരിപ്പിക്കാതിരിക്കാനും അതിനെ ഗണ്ണിക്കാനും ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ പാണക്കാട്ട് പോയതിൽ അല്ല വിഷയം, അത് പലരും പോകുന്നുണ്ടെന്ന് നമ്മൾ പലരും പറയാറുണ്ട് അല്ലേ? നമ്മൾ ഞാനും തന്നെ പറയുന്നുണ്ട് അവിടെ പല ആളുകളും വരാറുണ്ട് എന്ന്. പക്ഷെ കുത്തിത്തിരിപ്പിൽ ഡിഗ്രിയും ഡിപ്ലോമയും എടുത്ത് ഇജ് ചെന്നപ്പോൾ അവിടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. നാളെ പിറ്റേന്ന് അതിൻ്റെ എല്ലാ വിഷയങ്ങളും കൂട്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതും കൂടി ചേർത്തിട്ട് ഇജ് പറയും എന്നുള്ള ആവലാതിയാണ് പറഞ്ഞത്. അത് എൻ്റെ സ്വഭാവത്തെ അളന്നുകൊണ്ട് എൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കിയത് കൊണ്ട്, നിൻ്റെ കൂടെ നിന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് പറഞ്ഞത്. പാണക്കാട്ടേക്ക് പലരും വരും, അത് തുറന്ന പുസ്തകമാണ് അല്ലേ? നമ്മൾ എതിർത്തോ? എത്ര എത്ര ആളുകൾ വരുന്നുണ്ട്. നീ പോയപ്പോൾ അവിടെ ചെന്ന് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഇത്രയും കാലത്തെ നിൻ്റെ അനുഭവത്തിൽ നിന്ന്. അതാണ് പറഞ്ഞത് ചങ്ങാതി. പിന്നെ ചേക്കുട്ടിപ്പാപ്പാൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടെങ്കിൽ എങ്ങോട്ടും ചെല്ലാം. ഈ ചേക്കുട്ടിപ്പാപ്പാൻ്റെ നിർദ്ദേശത്തിലല്ലേ പതിമൂന്ന് വർഷക്കാലം ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ചേക്കുട്ടിപ്പാപ്പ പത്ത് മിനിറ്റ് മതി നിങ്ങളത് തകർക്കാൻ എന്നും പറഞ്ഞിട്ടല്ലേ ഈ പതിമൂന്ന് വർഷം തലകുത്തി പറഞ്ഞ് എന്തുണ്ടായി? ആദ്യം പറഞ്ഞൊക്കെ മാറ്റി പറഞ്ഞു. അന്ന് പറഞ്ഞല്ല ഇപ്പം ഇന്ന് പറയുന്നത്.
അല്ലേ? പകരം നിങ്ങൾ ഷിയായിസത്തെ വാരി പുണർന്നുകൊണ്ടിരിക്കുകയാണ്. സകല കള്ളത്തൊരീക്കത്തുകാരും, മുസ്ലിം സമുദായം ഇലയും കൂട്ടി പിടിച്ച് പുറത്തേക്കിട്ട ഏതൊക്കെ കള്ളത്തൊരീക്കത്തുകാരുണ്ടോ ആ കള്ളത്തൊരീക്കത്തുകാരൊക്കെ വാരി പുണരുകയും അവരെയൊക്കെ കയ്യടി പ്രതീക്ഷിക്കുകയും ഗ്രൗണ്ട് സപ്പോർട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ് കുരുവട്ടൂരികൾ. ഇതാണ് നമ്മൾ പറഞ്ഞത്. അത് നൂറ് ശതമാനം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് പാകം ചെയ്യാൻ കഴിയുന്നത് നമ്മളെ പ്രഭാഷണത്തിൽ അവിടെ ഇവിടെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരത്തിലുള്ളതിനെ പൊക്കിപ്പിടിച്ച് അത് വല്ല സ്റ്റേഷനിലും കൊണ്ടുപോയി കേസാക്കാനുള്ള പരിപാടി നോക്കുക. അല്ല ഇപ്പം എന്താ ചെയ്ത്? അതല്ലാതെ ഇപ്പം നിങ്ങളെന്താ ചെയ്തത്? ഈ പതിമൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ നിങ്ങളെന്താ ചെയ്തത്? കുറേ ആലിമ്യങ്ങളുടെ പച്ചമാംസം തിന്നു എന്നല്ലാതെ ഈ പതിമൂന്ന് വർഷക്കാലത്ത് നിങ്ങളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളിൽ നിന്നുണ്ടായത് എന്താ? നിങ്ങൾ സ്വന്തമായിട്ട് വല്ല സ്ഥാപനം നടത്തുന്നുണ്ടോ? ഒരു സാവിയത്തിൽ കുഫ്രിയ എന്ന് പറഞ്ഞ കുഫ്രിയത്തിൻ്റെ കേന്ദ്രം എന്നല്ലാതെ വേറെ എന്ത് പ്രവർത്തനം നിങ്ങൾക്കുള്ളത്? വല്ല നിങ്ങൾ കുരുവട്ടൂരുകൾ എവിടെയെങ്കിലും മദർസ് ഉണ്ടോ? മദർസ് പഠിപ്പിക്കുന്നുണ്ടോ? മുമ്പ് ബാലുശ്ശേരി പറഞ്ഞതുപോലുള്ള അവസ്ഥ ആയിരിക്കും നിങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാലും. കാരണം അള്ളാഹു, അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ, അള്ളാഹുവിൻ്റെ കുതിരത്തുകൾ, ഇതൊന്നും നിങ്ങൾക്ക് കണക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പിന്നെ വലിയാന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ ചേക്കുട്ടി പാപ്പയാണെങ്കിൽ ആ ചേക്കുട്ടി പാപ്പ തന്നെയാണ് ഈ അള്ളാഹിൻ്റെയും അള്ളാഹിൻ്റെ റസൂലിൻ്റെയും അള്ളാഹുവിൻ്റെ മലായിക്കത്തിൻ്റെയും ഒക്കെ സ്ഥാനത്ത് നിൽക്കുന്നത്. അതാ ഇപ്പം നിങ്ങളെ പഠിപ്പിക്കണത് കുഫിരിയത്തിൻ്റെ വാദങ്ങൾ. ആ വാദത്തെ നമ്മൾ എതിർക്കപ്പെടുന്നു, നമ്മളെക്കാലത്തും എതിർക്കും. അള്ളാഹുവിനെന്ന് വേറെ തന്നെ, ഖാലിഖായ അള്ളാഹു, മഖ്ലൂഖുകളാകുന്ന അമ്പിയാക്കൾ, മുസ്ലിങ്ങൾ, അതുപോലെ മലായിക്കത്തുകൾ, ഇത് വക തിരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ നമ്മളെ ബാധ്യതയാണ്. ഇതെങ്കിലും ഉൾട്ടാക്കിയിട്ട് ഈ ഖാലിഖായ അള്ളാഹു മഖ്ലൂഖുകളാകുന്ന നബിയും ഇതൊക്കെ ഈ നിൽക്കുന്ന മഖ്ലൂഖാകുന്ന ഫുലാൻ ബിൻ ഫുലാനിലുണ്ട് എന്ന് നിഷിദ്ധമായ പിന്നെ ഒരു വിശ്വാസം, നിഷിദ്ധമായ ഒരു വിശ്വാസമാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഷിയായിസത്തിൻ്റെ വിശ്വാസം. അതിനു വേണ്ടി ഏതെങ്കിലുമൊക്കെ ഷിയായിസത്തിൻ്റെ അറബിയിലുള്ള പുസ്തകവും വേറെയുള്ള പുസ്തകവും വായിച്ചിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുലമയിലെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ മഹാന്മാരെ അടക്കം തോന്നിയാത്തം വിളിക്കും. ഇതാണ് നിങ്ങളിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇപ്പം ജനങ്ങളടക്കം പറയാൻ തുടങ്ങി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എന്നോട് പറഞ്ഞു, കൊണ്ടോട്ടിയിൽ ചങ്ങായി പ്രസംഗിച്ചു, എന്താണ് ഓരൊക്കെ സംസാര ശൈ തോന്നിയാസം പറയുന്നത്, എന്തൊരു സംസ്കാരമാണ്, സംസ്കാരം കേട്ട സംസ്കാരം എന്ന് അമുസ്ലിങ്ങളായ ആളുകൾ പോലും പറയാൻ തുടങ്ങി. അതന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നതും. നിങ്ങളുടെ തൊലി പുറത്ത് കാണിച്ചു കൊടുത്ത് ഇതാണ് ഈ സാധനമെന്ന് ജനങ്ങളെ കൊണ്ട് മനസ്സിലാക്കി കൊടുക്കുക.
അതന്നെ അത്ര തന്നെ ഉള്ളൂ. അതല്ലാതെ ഇജ്ജ് എവിടെ പോയി എന്നുള്ളോ എൻ്റെ പിന്നാലെ നടക്കലല്ല നമ്മളെ ജോലി. സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദക്കാർക്ക് ഇജെന്നല്ല ഇതിൽ ബല്യോമെന്ന് പറഞ്ഞാലും നമ്മൾ പറയും ഇന്നതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ, ഇന്നതാണ് വിശ്വാസം, ഇന്നതാണ് അതിൻ്റെ കർമ്മങ്ങൾ. അതിനെതിരെ ഏത് രൂപത്തിൽ നൗഷ ഓന്തിൻ്റെ രൂപത്തിൽ വന്നാലും നൗഷ അരണയുടെ രൂപത്തിൽ വന്നാലും നമ്മൾ തുറന്നു കാട്ടി കൊടുക്കും. അത് നമ്മളെ ബാധ്യതയാണ്. അതിന് വേണ്ടിയിട്ട് കുട്ടിയും കോലും എടുത്തിട്ടോ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. അത് മനസ്സിലാക്കിക്കോ.